ആ എന്താ തള്ളിക്കൊണ്ട് വരുന്നത്?
ഹലോ, നമ്മൾ ഇത്ര ദിവസം നമ്മുടെ ചേച്ചിമാർക്ക് സാരികളല്ലേ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് നമുക്കൊരു വെറൈറ്റി ആക്കിയിട്ട് പിടിക്കാൻ വെച്ചിട്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ. കുർത്തി കുർത്തികളല്ലേ? ആ ആ.
കുർത്തീസ് ടോപ്പൊക്കെയാണ് ഇന്ന് ഇന്ന് കാണിക്കാൻ പോകുന്നത്.
ഒരുപാട് വെറൈറ്റി ടോപ്പുകൾ ഉണ്ട് അല്ലേ?
അതെ, പുതിയത് ഇപ്പോൾ സ്റ്റോക്ക് കൊണ്ടുവന്നതാണ് ഇതൊക്കെ തന്നെ. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഓരോന്നായിട്ട് ഇതിൽ കാണിച്ചു തരാം.
ആ ആ ആ.
അപ്പോൾ നമുക്ക് എന്തായാലും ഒരു ചേഞ്ചസ് വേണ്ട.
ഇത് നിങ്ങൾക്ക് ഓൺലൈനിൽ മേടിച്ചെടുക്കാൻ പറ്റൂ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ നമ്മള് നമ്മുടെ വീഡിയോസിൽ മൊത്തം നമ്മൾ കാണിച്ചേക്കുന്ന ഫുള്ളും എന്താ പറയാ സാരീസ് ആണ്.
അതെ, സാരീസാണ്. അതെ
അപ്പൊ എന്തായാലും ഒരു വെറൈറ്റി ആയിക്കോട്ടെ അല്ലെ?
അതെ. അപ്പോൾ വെറൈറ്റി തുടങ്ങാം.
കൊറേ വെറൈറ്റീസ് ഉണ്ട് അല്ലേ ഇതില്?
ഞാൻ കുറച്ച് കളക്ഷൻസ് ഇന്ന് കാണിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നീട് നമുക്കൊരു വരിയിൽ തുടങ്ങാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് confusion ആവും.
ആ ആ okay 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 okay.
കാരണം ഒരുപാട് ഐറ്റംസ് ഉണ്ട്, നമുക്ക് പരിചയമില്ലാത്തൊരു കളക്ഷനും കൂടിയാണ്. അതുകൊണ്ട് നമുക്ക് ഇതൊന്ന് തുടങ്ങാം.
ആദ്യം ഇതൊന്ന് തുടങ്ങിയാലോ?
ഇതാ നമുക്ക് കോട്ടൺ ആണ് വരുന്നത്, കോട്ടൺ ടോപ്സ് ആണ്.
നോക്കിയേ, നല്ലൊരു ആ
ഈ കാണുന്ന ഒരു ലുക്കിലാണ്, യെല്ലോ കോഫി ബ്രൗൺ കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്.
ഇതിന്റെ എല്ലാ സൈസും ഉണ്ട് അല്ലേ നമ്മുടെ കയ്യില്?
കോട്ടൺ ആയതുകൊണ്ട് ഇതിൽ നമുക്ക് എല്ലാ സൈസും അവൈലബിൾ ആണ്.
ഉം.
സൈസസ് എന്ന് പറഞ്ഞാൽ നമുക്ക് medium, large, X L, double X L ആ ഒരു ഇതിലാണ് വരുന്നത്.
ആ
അപ്പോൾ അത് നാല് സൈസസിൽ അവൈലബിൾ ആണ്.
നാല് സൈസിൽ നമ്മുടെ കയ്യിലുണ്ട് അല്ലേ? ഉം.
അപ്പോൾ ഓരോന്നിൻ്റെയും പ്രൈസും ജസ്റ്റ് ഞങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ഇത് വരുന്നത് നമുക്ക് സിക്സ് ഹൺഡ്രഡ് റുപ്പീസാണ് ഈ ഒരു കളക്ഷന് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് കാണിച്ചു കൊടുക്കാം.
അടുത്തത് ഇതാ ഒരു കട്ട് വർക്ക് ഒക്കെ വരുന്നത് അല്ലേ?
ആ ഇത് നമുക്ക് അക്കോബ വർക്ക് എന്നാണ് നമ്മൾ പറയുക. ഇതിന്റെ നമുക്ക് ഇപ്പോൾ സിംഗിൾ പീസേ നമുക്ക് അവൈലബിൾ ഉള്ളൂ.
ആ ആ ആ ആ ആ
അപ്പോൾ ഇതിന്റെ പ്രൈസ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം, ഒരു സെക്കൻഡ് പറഞ്ഞുതരാവേ.
ആ ആ ആ അതേപോലെ തന്നെ നമ്മുടെ ഒരു വേറെയും വെറൈറ്റീസ് വരുന്നുണ്ട് കേട്ടോ. അതാ ഇതൊക്കെ നോക്കി, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു അറുന്നൂറ് രൂപ ആ റേഞ്ചിൽ, അഞ്ഞൂറ് രൂപ.
അതെ, അല്ല ഇത് ഈ സാധനം നമുക്ക് വരുന്നത് എഴുന്നൂറ് രൂപയാണ് കേട്ടോ.
ഉം, ഉം, ഉം.
എഴുന്നൂറ് രൂപയാണ് ഈ ഒരു വർക്ക് വരുന്നത്. ഇതിന്റെ പ്രൈസ് പറഞ്ഞിരുന്നോ വീണ?
ആ അറുന്നൂറ്.
ആ ഇത് നമുക്ക് ഡിസ്കൗണ്ടും കൂടെ വരും. ഞാൻ ഫൈനൽ പ്രൈസ് പറഞ്ഞുതരാം.
അതെ അല്ലേ? ഇത് നല്ല ഭംഗിയാ.
ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഫോർട്ടി റുപ്പീസ് ആണ്, അഞ്ഞൂറ്റി നാൽപ്പത് രൂപ.
ഉം.
നമുക്കിതാ ഇവിടെ ടൈ ജസ്റ്റ് ടൈറ്റ് ചെയ്യുന്ന രീതിയിലേക്കാണ് കൊടുത്തേക്കുന്നത്. ഇതാ ജസ്റ്റ് ഒന്ന് ഇത് കാണിച്ചു തരാം.
ഓ
ടൈറ്റ് ചെയ്യുന്ന രീതിയിലേക്കാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് ജസ്റ്റ് സിംഗിൾ കളറാണ്, വൈറ്റ് പ്രിന്റ് ആണ് വന്നേക്കുന്നത്. അപ്പോൾ ഫൈവ് ഫോർട്ടി റുപ്പീസിന് ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും.
എന്നാ അടുത്തത് പിടിച്ചോ.
ഓക്കെ, അടുത്തത് നമുക്ക് ജസ്റ്റ് വരുന്നത് കോട്ടൺ കുർത്തി തന്നെയാണ്.
മൂന്നായം.
നമുക്കിത് പ്രൈസ് വരുന്നത് സിക്സ് ഹൺഡ്രഡ് റുപ്പീസ് തന്നെയാണ്. മൾട്ടി കളർ പ്രിന്റ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. യൂസിങ് കംഫർട്ട് നല്ല കംഫർട്ട് ഉണ്ടാവും, നല്ല മെറ്റീരിയൽ ആണ്. ജസ്റ്റ് ബട്ടൺ വർക്ക് ആണ് നമ്മൾ കൊടുത്തേക്കുന്നത് ഇതിൽ കേട്ടോ. ജസ്റ്റ് സിമ്പിൾ ആയിട്ടുള്ള വർക്കാണ്. സിക്സ് ഹൺഡ്രഡ് റുപ്പീസ് ആണ് ഈ കുർത്തിയുടെ പ്രൈസ് വരുന്നത്.
പിന്നെ ലോ പ്രൈസിൽ വരുന്ന കുർത്തീസ് ഉണ്ട് കേട്ടോ. അതാ
അതെ, ഇത് നമുക്ക് പ്രൈസ് വരുന്നത് ഞാൻ ജസ്റ്റ് പറഞ്ഞു തരാം. ഇത് നമുക്ക് മുന്നൂറ്റി മുപ്പത് രൂപയാണ് ഈ ഒരു കുർത്തിയുടെ നമുക്ക് ടോപ്പിന്റെ റേറ്റ് വരുന്നത്. ഇതും നമുക്ക് ആ ഒരു ബട്ടൺ വർക്കിലാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഈ ഒരു രീതിയിലേക്കാണ് നമുക്ക് വർക്ക് വന്നേക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത്
എന്നാ അടുത്തത്.
അടുത്തത് നമുക്ക് ഏകദേശം ഒരു ലോ റേഞ്ചിൽ വരുന്ന ഒരു കളക്ഷൻ തന്നെയാണ്. ഏകദേശം ഒരു മുന്നൂറ്റി എൺപത് രൂപ ആ റേഞ്ചിൽ വരുന്ന single colour pink with white printed collection ആയിട്ടാണ് ഇത് ഈ ഒരു കളക്ഷൻ വന്നേക്കുന്നത്. ഇതാ അടുത്തത് ഈ ഒരു കളർ എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മെറ്റീരിയലാണ്.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടത് വർക്കൊക്കെ ഉള്ള
ജോർജറ്റിൽ ബ്ലാക്ക് കളറിലാണ് നമ്മൾ കൊടുത്തേക്കുന്നത്.
വർക്ക് വരുന്നുണ്ടല്ലോ കണ്ടില്ലേ?
ഇത് വർക്ക് ഉണ്ട്.
ഇതൊക്കെ നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ, എലാസ്റ്റിക് ഒക്കെ.
അതെ, നമുക്കൊരു എലാസ്റ്റിക് വർക്കാണ് നമ്മുടെ ഈ ചെസ്റ്റ് പോർഷനിൽ കൊടുത്തേക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. എലാസ്റ്റിക് വർക്കാണ് നമ്മുടെ ചെസ്റ്റ് പോർഷനിൽ കൊടുത്തേക്കുന്നത്. മെറ്റീരിയൽ നമ്മൾ താഴെ ജോർജറ്റിന്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് ഇത് വർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൻ്റെ അവിടെയിരിക്കും ജസ്റ്റ് എലാസ്റ്റിക് ആയിട്ടാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് ഞാൻ പറഞ്ഞിട്ടില്ല ബിബിനേട്ടാ.
പിന്നെ അതുപോലെ തന്നെ ആ പിന്നെ അതേപോലെ തന്നെ വേറൊരു ഐറ്റം കാണിച്ചു തരാം. ഒരു എംബ്രോയ്ഡ് വർക്ക് വരുന്ന ഒരു അടിപൊളി ഇതാ സീക്വൻസ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റി ആണ് കേട്ടോ അത്.
അതെ, അതിന്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി അറുപത് രൂപയാണ് ബിബിനേട്ടാ.
നല്ല ആ ആ
അപ്പോൾ ഇത് ഇത് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു വർക്കാണ്. നമ്മുടെ കോട്ടണിൽ പ്രിന്റഡ് വർക്കാണ് ഉള്ളിൽ കൊടുത്തേക്കുന്നത്. ബട്ട് ഇത് ഈ കാണുന്ന വർക്ക് കണ്ടോ, ഇത് എംബ്രോയിഡറി വർക്കാണ് വന്നേക്കുന്നത്. ഓൾ ഓവർ the നമുക്ക് ടോപ്പ് ഈ വർക്ക് ഉണ്ട്, ബാക്ക് പോർഷനിൽ ഉണ്ടാവില്ല ബട്ട്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി എൺപത് ആ റേഞ്ചാണ്. നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്ന പ്രൈസ്
അതിൽ തന്നെ വരുന്ന വേറൊരു എംബ്രോയ്ഡ് വർക്ക് വരുന്ന നല്ല അടിപൊളി ഡിസൈൻ ഉള്ള കുർത്തിയാണ് കേട്ടോ വരുന്നത്.
സെവൻ ഹൺഡ്രഡ് റുപ്പീസിലാണ് ഈ ഒരു കളക്ഷൻ കിട്ടുക. ഇതിന്റെ പ്രൈസും കൂടെ ഞങ്ങൾ പറഞ്ഞുതരാം. ഇതിന്റെ പ്രൈസ് പറഞ്ഞുതരാം.
ഇത് നല്ല ഭംഗിയുണ്ട്. ഒരു വേറൊരു വെറൈറ്റി കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇത് സിക്സ് ഫിഫ്റ്റി റുപ്പീസിനാവും ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയ ഈ ഒരു കളക്ഷൻ.
ഇനി ടു പീസിന്റെ കാണിച്ചാലോ?
ടു പീസിൻ്റെയും കാണിക്കാം.
ഇതാ ടു പീസിൽ വരുന്നതാണ് കേട്ടോ.
അതെ
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഇതാ പാൻറ്റും കാണിച്ചു തരാം. ഇതാ പാൻറ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
അതെ, ഇത് ജസ്റ്റ് ഒന്ന് പിടിച്ചോളൂ, പ്രൈസ് പറഞ്ഞുതരാം.
ഇതാ ജസ്റ്റ് ഞാൻ ഇതിൻ്റെ ഒരു ഇത് കാണിച്ചു തരാം. ഇതാ
ഇത്
കണ്ടില്ലേ, നല്ല വർക്കാണ് വരുന്നത്.
സെവൻ സിക്സ്റ്റി റുപ്പീസാണ് ഇതിന് വരുന്നത്. നമുക്ക് നല്ല അടിപൊളി ഡിജിറ്റൽ പ്രിന്റ് ആണ് നമ്മളിതിൽ കൊടുത്തേക്കുന്ന. പാൻറ് ഇതാ, പാൻറ് കാണിച്ചു തരാം. ഇതിൽ നമുക്ക് എല്ലാ സൈസസും അവൈലബിൾ ആണ്.
ഇതാ അടുത്ത ഒരു മോഡൽ കാണിക്കാം, ടു പീസ്.
ഇത് അടുത്തൊരു ടു പീസ് ആണ് വരുന്നത്. ഇതും നമുക്ക് സെയിം റേഞ്ച് തന്നെയാണ് വരുന്നത്. സെവൻ സിക്സ്റ്റി റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ജസ്റ്റ് ഞാൻ ഒന്ന് സെപ്പറേറ്റ് ആക്കി കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പാൻറ് പീസ് വരുന്നത്. ഇത് നമ്മുടെ ടോപ്പ്. നല്ല യൂസിങ് കംഫർട്ട് ഉള്ള ഒരു മെറ്റീരിയലാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് റേറ്റ് വരുന്നത്. സെവൻ സിക്സ്റ്റി റുപ്പീസേ വരുന്നുള്ളൂ ഇതിന്, ടു പീസിന്.
പിന്നെ ഒരു കോളർ ടൈപ്പ് ബട്ടൺസ് ഒക്കെ വരുന്ന കുർത്തീസ് ബാക്കിൽ കെട്ടാനുള്ള പോർഷൻ ഷേപ്പഡ് ഒക്കെ ആക്കിയിട്ടാണ് കേട്ടോ ഇത് വരുന്നത്.
അടുത്തൊരു അതെ കൊടുത്തിട്ടുണ്ട്.
നല്ലൊരു ഷേപ്പഡ് വരുന്ന നല്ല ഭംഗിയുണ്ടോ ഇത് കാണാൻ അല്ലേ?
അതെ, ഇതിൻ്റെ
അതുപോലെ തന്നെ ഒരു ഗോൾഡിന്റെ വർക്ക് ചെറുതായിട്ട് തൊട്ട് കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്.
കൊടുത്തിട്ടുണ്ട്. നമുക്ക് കോളർ വരുന്ന ടൈപ്പാണ് ഇത്.
ഉം കോളർ വരുന്ന ടൈപ്പ്.
അതെ, ഇത് മാത്രമേ നമ്മുടെ കയ്യിലുള്ളതിൽ ഏറ്റവും പ്രൈസ് കൂടിയൊരു കളക്ഷൻ വരുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസും കൂടെ ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
ഇത് എയ്റ്റ് ഫോർട്ടി റുപ്പീസ്. നമ്മുടെ കയ്യിൽ ഏറ്റവും കൂടിയ റേഞ്ച് വരുന്നത് ഈ ഒരു കളക്ഷൻ ആണ്. എയ്റ്റ് ഫോർട്ടി റുപ്പീസിന് നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാൻ ടു പീസ് തന്നെയാണ് വരുന്നത് ഇതും.
പിന്നെ വൺ പീസിൽ വരുന്ന ഒരു ഐറ്റം, ഇതിന്റെ കളർ ചേഞ്ച്,
അതെ. ഇത് നമുക്ക് ആക്ച്വലി നമ്മുടെ വിചിത്ര സാരികൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിന്റെ ഒരു ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻ തന്നെയാണ് ഇതും വരുന്നത്. അപ്പോൾ ഇതിന്റെ
ഇതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഈ കാണുന്ന. നോക്കി, ഈ ലൈൻസ് വരുന്ന വിചിത്രയിലൊക്കെ വെച്ച് അടിച്ച ഒരു ടൈപ്പാണ് കേട്ടോ, കണ്ടില്ലേ?
അതെ ഇത് നമുക്ക് പ്രൈസ് വരുന്നത് ഫോർ ഫിഫ്റ്റി റുപ്പീസ് ആണ്. അപ്പോൾ ഇതിൽ കളേഴ്സ് നമുക്ക് ഒരുപാട് അവൈലബിൾ ആണ്. ഇതെല്ലാ സൈസസും അവൈലബിൾ ആണ്. മെറൂൺ വരുന്നുണ്ട്, ഇതാ ഒരു ലാവൻഡർ കളർ, പീകോക്ക് കളർ വരുന്നുണ്ട്, the bottle green. ഇത്രയും അധികം കളേഴ്സ് അവൈലബിൾ ആണ്.
നമ്മളൊരു ഫസ്റ്റ്
ഇത്
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് കാണിച്ച ഈ ഒരു ബ്ലാക്ക്,
അത് ഇതിന്റെ യെല്ലോ കാണിച്ചിരുന്നു നമ്മൾ. അതിന്റെ ബ്ലാക്ക് വേർഷൻ നമുക്ക് വൈറ്റ് ചെറിയ പ്രിന്റഡ് പ്ലസ് എംബ്രോയിഡറി വർക്ക് വൈറ്റിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഈ ഒരു കളക്ഷൻ.
പിന്നെ അതുപോലെ തന്നെ എന്താ ഇതൊരു അടിപൊളി വർക്ക് ടിഷ്യൂല് അല്ലേ?
അതെ, ഇത് ആക്ച്വലി നമ്മൾ ടിഷ്യൂ ആണ് മെറ്റീരിയൽ വരുന്നത്. നമുക്കൊരു ഫങ്ഷണൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. വർക്ക് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹാൻഡ് വർക്ക് ആണ് നമ്മൾ ഇതിൽ കൊടുത്തേക്കുന്നത്.
കണ്ടില്ലേ, ഹാൻഡ് വർക്കാണ് കേട്ടോ.
അതെ, ഫുള്ളും ഹാൻഡ് വർക്ക് ആണ്.
അത് കളർ ചേഞ്ച് ആണ് ഈ കാണുന്നത്.
അപ്പൊ ഇതിൽ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഇതും നമുക്ക് വലിയ പ്രൈസ് ഒന്നും വരുന്നില്ല. ബഡ്ജറ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൈസ് തന്നെ വരുന്നുള്ളൂ.
നല്ല വർക്കാട്ടോ വന്നിരിക്കുന്നത്, നല്ല ഭംഗിയുള്ള കളറാണ്.
അതെ, സെവൻ സിക്സ്റ്റി റുപ്പീസ് ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത് നമുക്ക്.
നന്നായിട്ട്
ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ എടുത്തിരുന്നു ബിബിനേട്ടാ?
ഏകദേശം ഇതിത്തെ മൊത്തം നമ്മൾ എടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയില് ചെറിയൊരു കളക്ഷനെ കാണിച്ചിട്ടുള്ളൂ ഇതിൽ.
അതെ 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 അതെ
അതെ, നമ്മൾ ആദ്യമായിട്ടാണ് ഒരു കുർത്തീസും ടോപ്പിന്റെ ഒക്കെ നമ്മൾ കളക്ഷൻസ് കാണിക്കുന്നത്.
കുർത്തീസിന്റെ കളക്ഷൻ കാണിക്കുന്നത് കുറച്ച് പേരിങ്ങനെ കമന്റ് ചെയ്തു കേട്ടോ.
അതെ
അപ്പൊ പെൺകുട്ടികളെ കമന്റ് ചെയ്ത് കുർത്തീസൊക്കെ ഒന്ന് ഇടൂന്നൊക്കെ പറഞ്ഞിട്ട്, നമ്മളെപ്പോഴും സാരീസ് അല്ലേ കാണിക്കാറ്.
അതെ അതെ ഓക്കെ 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 അതെ അതെ അതെ
അപ്പൊ അതിന്റെ ഒരു അഭ്യർത്ഥന ഇടയ്ക്ക് ഞങ്ങൾ എന്തായാലും കുർത്തീസൊക്കെ നിങ്ങൾ കാണിക്കാം.
അതെ അവൈലബിൾ ആണ്.
വേറെ നമ്മുടെ കയ്യിൽ കുർത്തീസ് ഉണ്ട്, അപ്പൊ അതൊക്കെ
ഇതിപ്പോ ജസ്റ്റ് നമ്മുടെ പുതിയ സ്റ്റോക്ക് വന്നത് മാത്രം കാണിച്ചു എന്നേ ഉള്ളൂ.
ഓക്കെ
നമുക്ക് എപ്പോഴും കുർത്തീസും ടോപ്സും ഒക്കെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. നമ്മൾ സ്പെഷ്യലി എടുത്ത് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ.
ഓക്കെ. അപ്പൊ എന്തായാലും ഈ ചെറിയ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അതെ
അപ്പൊ അടുത്ത നെക്സ്റ്റ് നല്ലൊരു കളക്ഷനുമായിട്ട് നമുക്ക് കാണാം അല്ലേ?
അതെ.
Thank you.